അലകടൽ പോലെയാണ് എൻ്റെ മുന്നിലുള്ള ഈ ജനപ്രവാഹം. ഞാൻ ഇങ്ങോട്ട് കടന്നു വരുന്ന വീഥികളിൽ മുഴുവൻ ഈ കടല് പോലെ മനുഷ്യൻ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. ഒരു പ്രസ്ഥാനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നോക്കും, മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയുമോ? തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ, ഒരു ജാഥ നയിക്കാൻ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ജാഥ നയിക്കാൻ ഈ വിശ്വാസികളോട് മനുഷ്യരുടെ കൂടെ നിൽക്കണം, മനുഷ്യന്റെ പ്രശ്നമാണ് വലുത്, ജീവൽ പ്രശ്നങ്ങളാണ് വലുത്, സാധാരണക്കാരനായ മനുഷ്യന്റെ കൂടെ നിൽക്കണമെന്ന് പറയാൻ നമ്മുടെ കൂടെ ഒരു നേതാവുണ്ട്, നമുക്കൊരു അനിഷേധ്യനായ നേതാവുണ്ട്.
പൂഴി വാരിയിട്ടാൽ നിലത്ത് വീഴാത്തത്ര വലിയ പുരുഷാരമെന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഒരു സദസ്സാണിത് എന്ന് ഞാൻ ഓർക്കുകയാണ്.
കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച കേരള യാത്രയാണ് മഖ്ദൂമുമാരുടെയും തുഞ്ചന്റെയും നഗരിയിലെത്തിയിരിക്കുന്നത്. തിരൂരിലെ പൗരാവലി നൽകിയ ഈ വലിയ സ്വീകരണം അത്ഭുതാവഹമാണ് എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തട്ടെ.